ഒരാൾക്ക് എത്ര ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും? പലപ്പോഴും കമൻ്റായിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പ്രത്യേകിച്ച് അതിനൊരു റെസ്ട്രിക്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല, RBIയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ബാങ്കുകളുടെ ഭാഗത്തു നിന്നാണെങ്കിലും. നിങ്ങൾക്ക് ആവശ്യകത അനുസരിച്ച് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. പിന്നെ ചില ഒരു ടൈപ്പ് ഓഫ് റെസ്ട്രിക്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഒരു ബാങ്കിൽ ഒരു സെയിം കാറ്റഗറി അക്കൗണ്ട് നമുക്ക് ഒറ്റ തവണ മാത്രമേ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കൂ. ഉദാഹരണമായിട്ട് ഇപ്പോൾ നിങ്ങൾ ഫെഡറൽ ബാങ്കിൽ പോയിട്ട് ഒരു സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് വീണ്ടും ഫെഡറൽ ബാങ്കിൽ ഒരു സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതേസമയം നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിൽ കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, അതുപോലെ തന്നെ സാലറി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, അങ്ങനെ മറ്റു കാറ്റഗറി അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാം. സെയിം കാറ്റഗറി അക്കൗണ്ട് ഒരു ബാങ്കിൽ ഒരെണ്ണം മാത്രമേ മിക്ക ബാങ്കും അലോ ചെയ്യുന്നുള്ളൂ. അതേസമയം നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിൽ സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് വേറെ ബാങ്കുകളിൽ പോയിട്ട് സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതിന് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. സോ ഇങ്ങനെ ഒരു ടൈപ്പ് ഓഫ് റെസ്ട്രിക്ഷൻ മാത്രമാണുള്ളത്. അല്ലാതെ നിങ്ങൾക്ക് ഇത്ര നമ്പർ ഓഫ് അക്കൗണ്ട് മാത്രമേ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കൂ അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻ ഒന്നും വരുന്നില്ല. നിങ്ങളുടെ ആവശ്യകത, നിങ്ങളുടെ കപ്പാസിറ്റി, നിങ്ങൾക്ക് അക്കൗണ്ട് മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റിക്ക് അനുസരിച്ച് എത്ര ബാങ്ക് അക്കൗണ്ട് വേണമെങ്കിലും ഇപ്പോൾ നിലവിൽ നമുക്ക് ഇന്ത്യയിൽ ഓപ്പൺ ചെയ്യാനായി സാധിക്കും. multiple bank account ഉള്ളപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ഉണ്ട്, നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഡൗൺ സൈഡും ഉണ്ട്. നമുക്ക് ആദ്യം ഡൗൺ സൈഡ് നോക്കാം. ഒന്നാമതൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കത് മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്. നമ്മളുടെ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ പല പല അക്കൗണ്ടിലായിട്ട് സ്പ്ലിറ്റ് ആയി പോകും. നമുക്കിപ്പോൾ പെട്ടെന്ന് നമുക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ട്രാൻസാക്ഷൻ ഐഡൻറ്റിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ ബാങ്കിൻ്റെയും സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അതേസമയം ഒരു സിംഗിൾ ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ അതിൻ്റെ മാത്രം സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നമുക്ക് ചെക്ക് ചെയ്താൽ മതിയാകും. സോ അങ്ങനെ മാനേജ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ടാക്സ് ഒക്കെ ഫയൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ചെറിയൊരു പ്രശ്നം വന്നേക്കാം അതിൻ്റെ അക്കൗണ്ടബിലിറ്റിയുടെ കാര്യത്തിൽ ഒക്കെ. സോ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ വരാം. പിന്നെ വരുന്ന മറ്റൊരു പ്രശ്നം ഫ്രോഡ് ആക്ടിവിറ്റി നടക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ നമ്മളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അത് നോക്കാതെ ഇട്ടിരുന്നു, അങ്ങനെയുള്ള അക്കൗണ്ടുകളിൽ, ശ്രദ്ധിക്കാത്ത അക്കൗണ്ടുകളിൽ ഫ്രോഡ് ആക്ടിവിറ്റി നടക്കാനുള്ള സാധ്യത ഇന്നത്തെ കാലത്ത് വളരെ വലുതാണ്. നമ്മൾ നമ്മളുടെ കയ്യിലുള്ള ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ മന്ത്ലി ഒരു തവണയെങ്കിലും കൃത്യമായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യണം. സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് എന്തെങ്കിലും നമ്മൾ നടത്താത്ത ട്രാൻസാക്ഷനൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ബാങ്കിനെ റിപ്പോർട്ട് ചെയ്യണം. സോ multiple bank account ഉണ്ടെങ്കിൽ നമുക്കത് അങ്ങനെ കൃത്യമായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നോക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഫ്രോഡ് ആക്ടിവിറ്റി നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മിനിമം ബാലൻസ് ആണ്. നമുക്കറിയാം സീറോ ബാലൻസ് അക്കൗണ്ടുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ബാങ്കുകൾ വളരെ കുറവാണ്. നമുക്കിപ്പോൾ നിലവിലെടുക്കാൻ സാധിക്കുന്ന സീറോ ബാലൻസ് അക്കൗണ്ടുകളെ പറ്റി നമ്മളൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു, ലിങ്ക് ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ ഓക്കെ, അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് മിനിമം ബാലൻസ് ഒന്നും കീപ്പ് ചെയ്യേണ്ട. അതർവൈസ് നമ്മൾ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ട കാറ്റഗറി അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് എത്ര അക്കൗണ്ട് ഉണ്ടോ അതിലൊക്കെ നമ്മളൊരു ഡെഡ് മണി എപ്പോഴും കീപ്പ് ചെയ്യുന്നതായിട്ട് വരും മിനിമം ബാലൻസ് ആയിട്ട്. സോ അതൊരു പ്രശ്നമാണ്. സോ ഇതൊക്കെയാണ് നമുക്ക് multiple bank account ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട ഡൗൺ സൈഡ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് multiple bank account ഉണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ നോക്കാം. ഒന്നാമതൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് എഫിഷ്യൻ്റ് ആയിട്ട് ഒരു ഗോളൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് നമ്മളുടെ ഇൻകവും എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് മാനേജ് ചെയ്യാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യണം, ട്രാവൽ പർപ്പസിനായിട്ട് ഒരു ബാങ്ക് അക്കൗണ്ട് കീപ്പ് ചെയ്യാം. എന്നിട്ട് എല്ലാ മാസവും നിങ്ങൾക്ക് സാലറി വരുമ്പോൾ അതിൽ നിന്നും ഒരു ഫിക്സഡ് എമൗണ്ട് ട്രാവൽ പർപ്പസിനായിട്ട് ആ ഒരു അക്കൗണ്ടിലേക്ക് മാറ്റാം. എന്നിട്ട് നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു അക്കൗണ്ടിലെ ഫണ്ട് യൂസ് ചെയ്ത് ട്രാവൽ ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് ഷോർട്ട് ടൈം ആയിട്ട് എന്തെങ്കിലും ഗോളോ കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാനുണ്ടെങ്കിൽ അതിനായിട്ടൊരു സെപ്പറേറ്റ് അക്കൗണ്ട് കീപ്പ് ചെയ്ത് സാലറി വരുമ്പോൾ അതിൽ നിന്നും ആ ഒരു എമൗണ്ട് കൃത്യമായിട്ട് മാറ്റി അതിൽ സേവ് ചെയ്ത് വെക്കാം. എന്നിട്ട് ആ ഒരു അക്കൗണ്ട് ഉപയോഗിക്കാനേ പാടില്ല, അത് UPI link ചെയ്യാതെ സെപ്പറേറ്റ് എപ്പോഴും നോക്കാതെ മാറ്റി വെച്ചേക്കുക.
എന്നിട്ട് ഫണ്ടുള്ള അക്കൗണ്ടിൽ നിന്ന് മാത്രം സ്പെൻഡ് ചെയ്യുക. നമ്മൾ മാറ്റി ആ ഒരു ഗോൾ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് എക്സ്പെൻസിനായിട്ടൊന്നും ഉപയോഗിക്കാതിരിക്കുക. ആ രീതിയിൽ നമുക്ക് multiple bank account ഉപയോഗിക്കാം. പിന്നെ multiple bank account ഉള്ളതിൻ്റെ മറ്റൊരു ഗുണം എന്തെന്ന് വെച്ചാൽ നമുക്ക് ബഡ്ജറ്റിംഗ് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യം പറഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ളൊരു സംഭവം തന്നെയാണ്. നമുക്കിപ്പോൾ സാലറി വരുവാൻ നേരത്ത് നമുക്ക് ഓരോ അക്കൗണ്ട് ഓരോ കാറ്റഗറിക്കായിട്ട് സെറ്റ് ചെയ്യാം. ഉദാഹരണമായിട്ട് ഇപ്പോൾ ലിവിങ് എക്സ്പെൻസിനായിട്ട് ഒരു അക്കൗണ്ട് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് പർപ്പസിനായിട്ട് ഉള്ള എക്സ്പെൻസിനായിട്ട് ഒരു അക്കൗണ്ട് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എമർജൻസി ഫണ്ട് കീപ്പ് ചെയ്യാനായിട്ട് ഒരു അക്കൗണ്ട് സെറ്റ് ചെയ്യാം. അങ്ങനെ ഓരോ ആവശ്യത്തിനും ഓരോ അക്കൗണ്ട് സെറ്റ് ചെയ്യാം. അതിനുശേഷം സാലറി വരുമ്പോൾ അത് കൃത്യമായിട്ട് എത്ര എമൗണ്ട് വേണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി ആ ഒരു എമൗണ്ട് കൃത്യമായിട്ട് മറ്റു ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റി ഓരോ ആവശ്യത്തിനും ഓരോ അക്കൗണ്ട് ഉപയോഗിക്കാം. എന്നിട്ട് ലിവിങ് എക്സ്പെൻസിനായിട്ട് നമ്മൾ മാറ്റിയ അക്കൗണ്ട് ഉപയോഗിച്ച് മാത്രം നിങ്ങളുടെ day to day expense manage ചെയ്യുക. മറ്റു അക്കൗണ്ടിലേക്ക് മാറ്റിയ ഫണ്ട് ഉപയോഗിക്കാതിരിക്കുക. അത് ആദ്യം പറഞ്ഞ രീതിയിൽ UPI-യുമായിട്ടൊന്നും ലിങ്ക് ചെയ്യാതെ അത് കൃത്യമായിട്ട് നമ്മൾ എപ്പോഴൊന്നും യൂസ് ചെയ്യാൻ പെട്ടെന്ന് എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മാറ്റി വെക്കുക. എന്തൊക്കെ വന്നാലും ആ ഒരു അക്കൗണ്ടിലെ ഫണ്ട് ഉപയോഗിക്കാതിരിക്കുക. നമ്മളുടെ ലിവിങ് എക്സ്പെൻസിനായിട്ട് നമ്മൾ എത്ര രൂപയാണോ മാറ്റിയത് ആ ഒരു അക്കൗണ്ടിലെ ഫണ്ട് ഉപയോഗിച്ച് മാത്രം നമ്മളുടെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുക. സോ ഈ രീതിയിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ബഡ്ജറ്റിംഗ് നമ്മുടെ ലൈഫിൽ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓവർ സ്പെൻഡിങ് ഹാബിറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ആദ്യം പറഞ്ഞ പോലെ ബഡ്ജറ്റിംഗ് നമ്മൾ കൃത്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തു, ഓരോ ആവശ്യത്തിനും ഓരോ അക്കൗണ്ട് സെറ്റ് ചെയ്തു. എന്നിട്ട് ലിവിങ് എക്സ്പെൻസിനായിട്ട് ഒരു അക്കൗണ്ടിൽ ഫണ്ട് മാറ്റി ആ ഒരു അക്കൗണ്ടിലെ ബഡ്ജറ്റിന് ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മളുടെ ഓവർ സ്പെൻഡിങ് ഹാബിറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. മറ്റു അക്കൗണ്ടിലെ ഫണ്ട് നമ്മൾ ഓരോ ആവശ്യത്തിനായിട്ട് മാറ്റിയതാണ്, അത് നമ്മൾ ഉപയോഗിക്കില്ല. എന്ത് വന്നാലും നമ്മളത് ഉപയോഗിക്കില്ല, അത് മാറ്റി വെച്ചേക്കും. അപ്പോൾ ഈ ഒരു നമ്മളുടെ എക്സ്പെൻസിനായിട്ട് മാറ്റിയ അക്കൗണ്ടിലെ ഫണ്ട് ഉപയോഗിച്ച് മാത്രം നമ്മൾ മാക്സിമം സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ആ രീതിയിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഓവർ സ്പെൻഡിങ് ഹാബിറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാനായി സാധിക്കും. പിന്നെ multiple bank account ഉള്ളതിന് മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ബാങ്ക് അക്കൗണ്ടിലും ഒരു ഡെബിറ്റ് കാർഡ് കാണാം. നമ്മൾ ഷോപ്പിംഗ് ചെയ്യുന്ന സമയത്തൊക്കെ പലപ്പോഴും കാർഡ് ഓഫേഴ്സ് വരാറുണ്ട്. അപ്പോൾ പല ടൈമിലും പല പല ബാങ്കിൻ്റെ കാർഡിനായിരിക്കും ഓഫർ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് മൾട്ടിപ്പിൾ കാർഡുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ സേഫ്റ്റി സൈഡിലുള്ള ഒരു ബെനിഫിറ്റാണ്. രണ്ട് തരത്തിലുള്ള സേഫ്റ്റി നമുക്ക് കിട്ടും multiple bank account ഉണ്ടെങ്കിൽ. ഒന്നാമതൊരു സേഫ്റ്റി സൈഡ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് multiple bank account ഉണ്ട്, നമ്മളുടെ ഫണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ പല പല ബാങ്ക് അക്കൗണ്ടിലായിട്ടാണ് നമ്മൾ കീപ്പ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു അക്കൗണ്ട് എന്തെങ്കിലും ഫ്രോഡ് ആക്ടിവിറ്റിക്ക് ഇരയാൽ തന്നെ നമ്മളുടെ ഫുൾ എമൗണ്ട്, നമ്മളുടെ ഫുൾ സമ്പാദ്യം പോവുകയില്ല. കാരണം നമ്മളുടെ മറ്റു സമ്പാദ്യമൊക്കെ പല പല ബാങ്ക് അക്കൗണ്ടിലായിട്ടായിരിക്കും നമ്മൾ കീപ്പ് ചെയ്തിരിക്കുന്നത്. സോ ആ രീതിയിൽ നമുക്കൊരു അഡ്വാൻറ്റേജ് അവിടെ കിട്ടും. പിന്നെ വരുന്ന മറ്റൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇൻഷുറൻസ് കവറേജ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് DICGCയുടെ ഇൻഷുറൻസ് കവറേജ് വരുന്നത് ഒരു ബാങ്കിൽ മാക്സിമം അപ് ടു 5 ലക്ഷം രൂപ വരെയാണ്. നമ്മൾ ഒരൊറ്റ ബാങ്ക് അക്കൗണ്ട് മാത്രമേ ഉള്ളൂ, അതിനകത്ത് 10 ലക്ഷം രൂപ കീപ്പ് ചെയ്തു, ബാങ്ക് കൊളാപ്സായി ലിക്വിഡിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ 5 ലക്ഷം രൂപ വരെ നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷ കിട്ടുകയുള്ളൂ. ബാക്കി 5 ലക്ഷം അവിടെ നമുക്ക് നഷ്ടമാകും. അതേസമയം നമുക്ക് 10 ലക്ഷം രൂപയാണ് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് 5 5 ആയിട്ട് രണ്ട് ബാങ്കിലായിട്ടാണ് കീപ്പ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് രണ്ട് ബാങ്കിൽ നമുക്ക് 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും DICGCയുടെ. സോ നമുക്ക് അവിടെ 10 ലക്ഷം രൂപക്കും കവറേജ് ഉറപ്പാക്കാനായിട്ട് സാധിക്കും. സോ ഈ രീതിയിൽ നമുക്ക് മൾട്ടിപ്പിൾ ബാങ്ക് അക്കൗണ്ടിൻ്റെ അഡ്വാൻറ്റേജ് ലഭിക്കും. എക്സ്പെർട്ട് ഒപ്പീനിയൻ അനുസരിച്ച് ഒരാൾക്ക് ഒരു 3 ബാങ്ക് അക്കൗണ്ടാണ് സജസ്റ്റ് ചെയ്യുന്നത്, 3 പർപ്പസിനായിട്ട്. അതിൻ്റെ ഒരു യൂസ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു അക്കൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് ഇൻകം റിസീവ് ചെയ്യാനുള്ള ഒരു അക്കൗണ്ടാണ്. അതിനകത്ത് നമുക്ക് നമ്മളിപ്പോൾ നോർമലി സേവിങ്സ് അക്കൗണ്ട് ഉപയോഗിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാലറി അക്കൗണ്ടാണ്, സാലറിഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ സാലറി അക്കൗണ്ട് ഉപയോഗിക്കാം ഇൻകം റിസീവ് ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ ബിസിനസ് ആണെങ്കിൽ കറണ്ട് അക്കൗണ്ട് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ഇൻകം റിസീവ് ചെയ്യാനായിട്ട് ഒരു ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കാം. രണ്ടാമതൊരു കാറ്റഗറി അക്കൗണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ സാലറി വരുന്ന സമയത്ത് നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് എത്ര രൂപയാണ് മാറ്റി വെക്കുന്നത് എന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ആ ഒരു എമൗണ്ട് കൃത്യമായിട്ട് എല്ലാ മാസവും ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ടിലേക്ക് മാറ്റാം. ഇങ്ങനെ മാറ്റിയതിന് ശേഷം ആ ഒരു അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾക്ക് മറ്റു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസിലേക്ക് മാറ്റാം. മ്യൂച്വൽ ഫണ്ട്, SIP, അല്ലെങ്കിൽ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസിലേക്കൊക്കെ ആ ഒരു അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാം. മൂന്നാമത്തെ ഒരു അക്കൗണ്ട് എന്ന് പറയുന്നത് നമ്മളുടെ എക്സ്പെൻസ് അക്കൗണ്ടാണ്. നിങ്ങളുടെ ലിവിങ് എക്സ്പെൻസിനായിട്ട് എത്ര രൂപയാണോ വേണ്ടി വരുന്നത് എന്നുള്ള ഒരു കാൽക്കുലേഷനൊക്കെ നടത്തി ആ ഒരു എമൗണ്ട് എപ്പോഴും സാലറി വന്നതിന് ശേഷം അത് കൃത്യമായിട്ട് മാറ്റി കഴിഞ്ഞാൽ ആ ഒരു എക്സ്പെൻസ് അക്കൗണ്ടിലെ ഫണ്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ലിവിങ് എക്സ്പെൻസും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാം. സോ ഇങ്ങനെ മൂന്ന് അക്കൗണ്ടുകളാണ് എക്സ്പെർട്സ് സജസ്റ്റ് ചെയ്യുന്നത്. ഒന്ന് ആദ്യം പറഞ്ഞ രീതിയിൽ ഇൻകം റിസീവ് ചെയ്യാനുള്ള അക്കൗണ്ട്, മറ്റൊന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ട്, മറ്റൊന്ന് എക്സ്പെൻസ് അക്കൗണ്ട്. അപ്പോൾ സാലറി വരുമ്പോൾ അത് കൃത്യമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് എക്സ്പെൻസ് അക്കൗണ്ടിലേക്കും അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ടിലേക്കും മാറ്റാം. പിന്നെ എമർജൻസി ഫണ്ടിനായിട്ട് ഒന്നെങ്കിൽ ഒരു സെപ്പറേറ്റ് അക്കൗണ്ട് കീപ്പ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ടിൻ്റെ അണ്ടറിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻകം റിസീവ് ചെയ്യുന്ന അക്കൗണ്ടിൻ്റെ അണ്ടറിലോ ഒരു FD open ചെയ്ത് ആ രീതിയിൽ നിങ്ങൾക്ക് എമർജൻസി ഫണ്ട് കീപ്പ് ചെയ്യാം. ഇതൊരു സ്റ്റാൻഡേർഡ് ഫോമാണ് ഈ ഒരു മൂന്ന് അക്കൗണ്ടിൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ ആവശ്യകത അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് സെറ്റ് ചെയ്യാം. ഉദാഹരണമായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഷോർട്ട് ടൈം ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് ഒരു അക്കൗണ്ട് മാറ്റി വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രാവൽ പർപ്പസിനായിട്ട് അതിൻ്റെ എക്സ്പെൻസിനായിട്ട് എപ്പോഴും ഒരു എമൗണ്ട് മാറ്റി വെക്കാം. സോ അത് ഓരോരുത്തരുടെയും ഇൻഡിവിജ്വൽ ആവശ്യകതയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇതൊരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്ന് മാത്രം, എങ്ങനെ നമുക്ക് multiple bank account utilise ചെയ്യാമെന്ന്. ഇപ്പം എൻ്റെ കേസിൽ ഞാനൊരു separate account travel, food, entertainment പർപ്പസിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ എന്നിട്ട് എല്ലാ മാസവും ഒരു ഫിക്സഡ് എമൗണ്ട് എൻ്റെ മെയിൻ അക്കൗണ്ടിൽ നിന്നും ആ ഒരു പർട്ടിക്കുലർ അക്കൗണ്ടിലേക്ക് മാറ്റും. അതിപ്പോൾ ആ ഒരു അക്കൗണ്ടിലേക്ക് മാറ്റിയ ശേഷം ഞാൻ അത് സ്പെൻഡ് ചെയ്യണം എന്നില്ല, പക്ഷേ എങ്കിലും ഞാൻ ആ ഒരു എമൗണ്ട് എൻ്റെ ഇൻകം എക്സ്പെൻസ് ട്രാക്കിൽ അത് സ്പെൻഡായിട്ട് ഞാൻ മാർക്ക് ചെയ്യും. അത് ഈ പറഞ്ഞ രീതിയിൽ എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റിക്കായിട്ട്, ഇപ്പോൾ സിനിമ, അതുപോലെ തന്നെ ഔട്ട് സൈഡ് ഫുഡ്, അതുപോലെ തന്നെ അല്ലെങ്കിൽ ട്രാവൽ പർപ്പസിനായിട്ട് എന്ന രീതിയിൽ മാർക്ക് ചെയ്യും. എന്നിട്ട് ആ ഒരു അക്കൗണ്ടിലേക്ക് മാറ്റിയ ശേഷം ചിലപ്പോൾ ആ അക്കൗണ്ടിൽ അത് കിടക്കും. ഞാൻ എപ്പോഴും സിനിമയ്ക്ക് പോകണമെന്നില്ല, ഫുഡ് കഴിക്കണമെന്നില്ല, ഔട്ട് സൈഡ് ഒന്നും, അതുപോലെ തന്നെ എപ്പോഴും ട്രാവൽ ചെയ്യണമെന്നില്ല. പക്ഷേ അതൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ഒരു അക്കൗണ്ടിൽ നിന്നും സ്പെൻഡ് ചെയ്യും. അപ്പോൾ എനിക്കെന്തായാലും ആ ഒരു എമൗണ്ട് എൻ്റെ അക്കൗണ്ടിൽ ആ ഒരു പർപ്പസിനായിട്ട് ഉണ്ടാവും. സോ ആ രീതിയിൽ ആ ഒരു പർപ്പസിനായിട്ട് ഞാനൊരു സെപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ട് തന്നെ വെച്ചിട്ടുണ്ട്. സോ ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ multiple bank account പല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.